ഹ്യൂണ്ടായി വെന്യൂവിന് എന്ത് ഓൺ റോഡ് പ്രൈസ് വരും, ഓടിക്കാൻ എങ്ങനെയുണ്ട്, ഏറ്റവും പുതിയ ഡീസൽ ഓട്ടോമാറ്റിക് എസ്പെഷ്യലി എങ്ങനെയുണ്ട്, അങ്ങനെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു വെന്യൂവിൻ്റെ വാക്ക് റൗണ്ട് വീഡിയോ ചെയ്ത സമയത്ത്. അതിനൊക്കെ ഉത്തരം തരാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മളുള്ളത് ഗോവയിലാണ്. ഹ്യുണ്ടായിൻ്റെ ഏറ്റവും പുതിയ വെന്യൂ നമ്മളൊന്ന് ഡ്രൈവ് ചെയ്യാൻ പോവുകയാണ്. ഇത് അവരുടെ ഡീസൽ ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഓഫറിംഗ് ആണ്. സോ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക്, വെന്യൂവിൻ്റെ ഡ്രൈവ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പുതിയ വെന്യൂ ശരിക്കും ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് വന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ, ഭയങ്കര ബോൾഡ് ആൻഡ് ഡൈനാമിക് ആണ്. അതുപോലെ തന്നെ പുതിയൊരു ഇൻറ്റീരിയർ, അത് ഭയങ്കര ടെക്കി ഓറിയൻറ്റഡ് ആണ്. അങ്ങനെ അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓൾ ന്യൂ വെന്യൂ എന്ന് തന്നെ പറയാൻ പറ്റുന്ന തരത്തിലാണ് ഏറ്റവും പുതിയ ജനറേഷൻ വന്നിട്ടുള്ളത്. അറൗണ്ട് സെവൻ ലാക്സ് വെന്യൂ വാഹന വിപണിയിലുണ്ട് എന്നാണ് ഹ്യുണ്ടായി പറയുന്നത് കേട്ടോ. സോ അത്രയും ആളുകൾ ഇഷ്ടപ്പെട്ട ഒരു വണ്ടി കൂടിയാണെന്നുള്ളതാണ്. സെവൻ ലാക്സ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കില്ലേ, ഓ നൈസ്. അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന സമയത്ത് വലിയ ഗ്രിൽ പാറ്റേൺ വന്നു. ആ ഒരു ഗ്രിൽ പാറ്റേൺ അങ്ങനെ വന്നതുകൊണ്ടും അതിനോട് കണക്ട് ചെയ്ത് തന്നെയാണ് ആ ഒരു ഹെഡ് ലാമ്പ് നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൊത്തം ഭാഗം ഇങ്ങനെ കണക്റ്റായിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു തോന്നലുണ്ട്. അപ്പം റോഡ് പ്രസൻസ് ഗംഭീരമാണ്. കുറച്ചുകൂടി ഒരു വലിയ വാഹനം റോട്ടിൽ കാണുന്ന പോലത്തെ ഒരു ഫീല് ശരിക്കും ആ ഒരു ഗ്രില്ലും ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ കണക്ഷനും ഒക്കെ കൂടി തരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ബമ്പർ യൂണിറ്റ് ഇതാ ശരിക്കും അത് കുറച്ചും കൂടി ഒരു ബൾക്കി ഫീൽ തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് വായിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു ബോൾഡ് ഡിസൈൻ എലമെൻറ്റ്, അത് നല്ലൊരു റോഡ് പ്രസൻസ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് പറയാനുള്ളത്. പിന്നെ ഇതിനൊരു വാക്ക് റൗണ്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ കൂടുതൽ ടച്ച് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലാസ് എലമെൻറ്റ് രസമുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതൊരു കണക്ഷൻ പോലെ സാധാരണഗതിയിലൊരു നേർത്ത ഒരു ഗ്ലാസ് എലമെൻറ്റ് ആ ഒരു ഡി ആർ എല്ലിൻ്റെ ഭാഗത്താണ് വരാറുള്ളത്. ഇത് കുറച്ചുകൂടി ഒരു വൈഡ് സംഭവം. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ ഒരു ഗ്ലാസ് ഇട്ട് വെച്ചേക്കണ പോലത്തെ ഒരു ഫീലും നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഡി ആർ എൽ യൂണിറ്റ് ഇത് ഇവിടം വരെ കത്തിട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെഡ് ലാമ്പ് യൂണിറ്റും കാര്യങ്ങളൊക്കെ അവിടെ നൈസായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അഡാസ് ഫീച്ചേഴ്സ് വരും. ട്വൻറ്റി ടു പ്ലസ് ഫീച്ചേഴ്സുള്ള ഒരു അഡാസ് ഈ വാഹനത്തിനകത്തുണ്ട്. Three sixty degree camera view ഉണ്ട്, നാല് പാർക്കിംഗ് സെൻസറുകൾ കൊടുത്തിട്ടുണ്ട്, ആറ് എയർ ബാഗും ഇതിനകത്ത് സ്റ്റാൻഡേർഡാണ്. പുതിയ സേഫ്റ്റി നോംസ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നോർമൽ വെന്യൂ ആണ്. ഇതിനൊരു എൻ ലൈൻ വെർഷൻ കൂടിയുണ്ട്. അത് കുറച്ചും കൂടി ഡിസൈൻ എലമെൻറ്റുകളൊക്കെ ചേഞ്ച് ഉണ്ട്. അതിൻ്റെയും ഒരു വാക്ക് റൗണ്ട് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടു നോക്കാം. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലാഡിങ്, സിക്സ്റ്റീൻ ഇഞ്ച് വീല്, അതിനകത്ത് ബ്രേക്ക്, ബ്രേക്ക് കാലിപ്പേഴ്സ്, ബ്രേക്ക് എന്തായാലും ഉണ്ടായിരിക്കും, ഞാൻ ഉദ്ദേശിച്ച ഡിസ്ക് ബ്രേക്ക് എന്നുള്ളതാണ്. അതൊക്കെ തന്നെ നമുക്കവിടെ കാണാം. Side view mirror with indicator and three sixty degree camera view വന്നിട്ടുണ്ട്. റൂഫ് റെയിലും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, കുറച്ചുകൂടി ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഡോർ ഹാൻഡിൽ നോക്കിയാൽ ആ ഒരു ബൾക്കിനെസ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇത് ബോഡി കളർ അല്ല കേട്ടോ, ഇതൊരു ഗൺ മെറ്റാലിക് കളറിലായിട്ടാണ് ഡോർ ഹാൻഡിൽസ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, കുറേ ആൾക്കാർ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആക്ച്വലി എനിക്കതൊരു രസമായിട്ട് തോന്നി. പ്രത്യേകിച്ച് എൻ ലൈനിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കണക്ഷനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തിന് കുറച്ചുകൂടി ഒരു സ്റ്റാൻഡ് ഔട്ട് നൽകാൻ ആ ഒരു ഡിസൈൻ എലമെൻറ്റ് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ വെന്യൂ ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. റിയർ പ്രൊഫൈലിലേക്ക് വരാം. വെന്യൂവിനെ കൂട്ടിലടച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞു, ഗ്ലാസ് ഒക്കെ ഇട്ടത് ആ ഒരു ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന ഗ്ലാസ് പാറ്റേൺ പോലെ തന്നെയാണ്. പരസ്പരം കണക്റ്റിംഗ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. ക്യാമറ യൂണിറ്റിൻ്റെ എലമെൻറ്റുകൾ കാണാം. Wiper, defogger lines, integrated spoiler, shark fin antenna ഒക്കെ അവിടെ തന്നെ ഉള്ളതാണ്. ഇനി ബൂട്ട് സ്പേസിലേക്ക് വരാം. അത്യാവശ്യം പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ്. ആക്ച്വലി ഇപ്പോൾ ഇതിനകത്ത് ഞങ്ങളൊരു മൂന്ന് ബാഗ് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഇതുപോലത്തെ ട്രോളി ബാഗ് കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് രണ്ട് ട്രോളി ബാഗ് വീതം വെക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ബാഗ് എന്തായാലും ഇതിനകത്ത് കൊള്ളുന്ന തരത്തിലാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വന്നേക്കണത് എന്നുള്ളതാണ്. നൈസ്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോവാം. അതിന് മുമ്പ് ഞാനിതിൻ്റെ ഓൺ റോഡ് പ്രൈസും എക്സ്ഷോറൂം പ്രൈസും ഒക്കെ ഒന്ന് സംസാരിക്കാം. പ്രൈസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരുപാട് എലമെൻറ്റുകൾ ഇതിനെ ബാധിക്കും. ഒന്ന്, മൂന്ന് എഞ്ചിനുകളുണ്ട്. ഒരു one point two litre naturally aspirated engine, ഒരു വൺ ലിറ്റർ പെട്രോൾ എഞ്ചിൻ, ഒരു one point five litre diesel engine. D C T ഉണ്ട്, മാനുവൽ ഉണ്ട്, അതേപോലെ തന്നെ എൻ ലൈനും ഉണ്ട്. ഇനി ആദ്യം നമുക്ക് one litre turbo D C ടിൻ്റെ price നോക്കാം. സ്റ്റാർട്ടിംഗ് പ്രൈസ് പന്ത്രണ്ട് ലക്ഷമാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എക്സ്ഷോറൂം കമ്പനി അവകാശപ്പെട്ട് പത്ത് ലക്ഷത്തി അറുപത്തി ആറായിരമാണ്. അത് ഓൺ റോഡ് പ്രൈസ് വരുന്ന സമയത്ത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം വരും. അതായത് ഏറെക്കുറെ പതിമൂന്ന് ലക്ഷം. അതിൻ്റെ ഏറ്റവും top variant one litre D C T H X ten. H X എന്നാണ് ഇനി ഇവർ വേരിയൻസ് ഒക്കെ അറിയപ്പെടുക. എക്സ് എസ്, എച്ച് എക്സ്, അങ്ങനെ എച്ച് എസ് ബി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എച്ച് എസ് ടെന്ന്. അത് ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വരുന്ന സമയത്ത് പതിനേഴ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ഇൻഷുറൻസിൻ്റെ ആഡ് ഓൺ കൂടാതെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിൻ്റെ എക്സ്ഷോറൂം പതിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ കേട്ടോ. ഇനി one litre turbo manual transmission ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസ് വേരിയൻറ്റ് പത്ത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയും ടോപ്പ് എൻഡിലേക്ക് വരുന്ന സമയത്ത് പതിനാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ് വരുന്നത്. ഇനി ഒരു one point two litre manual transmission നോക്കാം. പെട്രോളിനകത്തുള്ളതാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. One point two litre naturally aspirated petrol engine, അതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിന് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ്. പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം. അതിൻ്റെ ബേസ് വേരിയൻറ്റിന് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം. ഇതൊക്കെ ഓൺ റോഡ് പ്രൈസ് ആട്ടോ. ഈ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ഏഴ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരമാണ്. അതാണ് ലോഞ്ചിൻ്റെ സമയത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്രൈസ്. ഇനി one point five litre automatic, അതായത് ഡീസൽ ഓട്ടോമാറ്റിക്, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടീൻ്റെ വില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തൊൻപത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓൺ റോഡ് പ്രൈസ് ആട്ടോ ഈ നോക്കി വായിക്കുന്നത്.
നമ്മൾ ഡീലർഷിപ്പിൽ നിന്ന് എടുത്താണ്, കേരളത്തിലെ പ്രൈസാണ്, ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, അതിൻ്റെ ബേസ് വേരിയൻറ്റ് അതായത് one point five C R D I A T H X five ഓട്ടോമാറ്റിക്കിൻ്റെ പതിനാല് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ് വരുന്നത്. നൈസ്. ഇനി one point five litre manual ട്രാൻസ്മിഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഏറ്റവും ടോപ്പ് വേരിയൻറ്റിന് വരുന്നത്. പതിനൊന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരമാണ് അതിൻ്റെ ബേസ് വരുന്നത് എന്നുള്ളതാണ്. ഇനി എൻ ലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ വൺ ലിറ്റർ ടെർബോ, അതിന് ടെർബോയിലത്ത് മാത്രമേ ഉള്ളൂ. ഡി സി ടിൻ്റെ ടോപ്പ് ആൻഡ് പ്രൈസ് വരുന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയാണ്. യാ പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം. ബേസ് വേരിയൻറ്റ് വരുന്നത് പതിനാല് ലക്ഷത്തി ഒൻപതിനായിരം രൂപ. അത് മാനുവൽ ട്രാൻസ്മിഷനിലേക്ക് വരുന്ന സമയത്ത് പതിമൂന്ന് ലക്ഷവും പന്ത്രണ്ട് ലക്ഷവും ആയിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. രണ്ട് വേരിയൻറ്റുകളായിട്ടാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസിങ്. ഒരു ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന് കൂടുതൽ അറിയാൻ വേണ്ടി നിയറസ്റ്റ് ആയിട്ടുള്ള ഡീലർഷിപ്പിൽ ബന്ധപ്പെടാം. അതൊരു കുറച്ചും കൂടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ <coughs> ഒരു വണ്ടി എടുക്കുന്നതിന് മുന്നേ ഡീലർഷിപ്പിനായിട്ട് നെഗോഷിയേറ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. <laughs> അതുകൂടി പറഞ്ഞുകൊണ്ട് ഇൻറ്റീരിയർ പരിശോധിക്കാം. ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് എൻ ലൈൻ്റെ സ്റ്റിയറിംഗ് വീൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ബട്ട് അത് വേറെ ലെവൽ ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡ്യുവൽ ടോണായിട്ടാണ് ക്രമീകരിച്ചേക്കുന്നത്. ഒരു ബ്ലൂവും അതുപോലെ തന്നെ ഒരു വൈറ്റ് ടച്ചുമായിട്ടുള്ള ഒരു സംഭവം എന്നുള്ളതാണ്. അത് ഡാഷ്ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ആക്ച്വലി ഈ ഒരു ബ്ലൂ കളർ നല്ല രസമുണ്ട്, ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ. പക്ഷേ ഈ വൈറ്റ് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഈ വൈറ്റിൻ്റെ ഇവിടുത്തെ സീറ്റിലത്തെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ. ആ ഒരു വെന്യൂ എന്ന് എഴുതിയേക്കുന്നതൊക്കെ ഒരു മോസ്റ്റ് മോഡേൺ ഇൻറ്റീരിയർ ടച്ച് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. സീറ്റ് ഇലക്ട്രിക്കലി കൺട്രോളബിൾ ആണ്. ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാനുവലാണ്, ബാക്കിയൊക്കെ ഉണ്ടാവും. നമുക്ക് ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വെന്റിലേറ്റഡ് ആണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. എയ്റ്റ് സ്പീക്കർ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. That is nice. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരൂ. ഇത് നമ്മുടെ മോസ് കോഡാട്ടോ, ഹ്യുണ്ടായിൻ്റെ എച്ചിൻ്റെ മോസ് കോഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൽ ലെതർ റാപ്പിഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും പാഡൽ ഷിഫ്റ്റേഴ്സും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ്. ഓട്ടോമാറ്റിക് ഡീസലിനകത്ത് വരുന്നത് ആദ്യമായിട്ടാണല്ലേ? പാഡൽ ഷിഫ്റ്റേഴ്സ് ഉള്ളൊരു ഡീസൽ ഓട്ടോമാറ്റിക്കും ആദ്യമായിട്ടാണ് എന്നുള്ളത്. ആദ്യമായിട്ട് മീൻസ് വെന്യൂവിനകത്ത് കേട്ടോ, ബാക്കി എല്ലാവർക്കും ഉണ്ട്. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പും ഇവിടെ ഉണ്ട്. ഡീസൽ തീരെ ഇല്ലാത്തവരുണ്ട്, അതല്ല പറഞ്ഞതാണ്. എനിവേ, ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു twelve point three inch infotainment system instrument ക്ലസ്റ്ററുമാണ്. ഇതിങ്ങനെ പരസ്പരം കണക്റ്റഡ് ആണ്. ഒപ്പം ഇത് കേർവ്ഡ് ഡിസ്പ്ലേയുമാണ് എന്നുള്ളതാണ്. അതായത് കുറച്ചും കൂടി ഡ്രൈവർ സെൻട്രിക് ആണ്. ഡ്രൈവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. കൂൾ, എനിക്ക് രസമായിട്ട് തോന്നി. ഡാഷ്ബോർഡ് അങ്ങനെ ഭയങ്കര ചങ്കി ഭംഗിയൊന്നുമല്ല, ബട്ട് it's നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ വെന്യൂ എന്ന് പറയുന്ന ഒരു ലെറ്ററിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ, അതിനിടയിലൂടെ ഒരു ആംബിയൻ ലൈറ്റിങ് ഒക്കെ കൂടിയായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പുതിയ കീൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഹ്യുണ്ടായിൻ്റെ പല മോഡലുകളിലും ഇൻ്റർനാഷണലുള്ള കീ ആണ്. അത് വെന്യൂവിലൂടെ ഇന്ത്യയിലേക്ക് കൂടി കൊണ്ടുവന്നു എന്നുള്ളതാണ്. രസമുണ്ടല്ലേ, ഒരു പ്രീമിയം കീ പോലെയുണ്ട്. ക്ലൈമറ്റ് കൺട്രോള്, അതുപോലെ തന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രീമിയം ഫീൽ ഉണ്ട്. ഒരു ചെറിയ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ കാണാം. വയർലെസ് ചാർജിങ് പോർട്ട്, ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഗിയർ നോബ്, എൻ ലൈനിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു എൻ ലൈൻ ഗിയർ നോബാണ് വരിക. വെന്റിലേഷൻ്റെ കൺട്രോൾ ഇവിടെ കാണാം, സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളും. ഡ്രൈവ് മോഡും ട്രാക്ഷൻ മോഡും. അത് ട്രാക്ഷൻ മോഡ് ആക്ച്വലി പുതിയതാണ്, സ്നോ മഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു ഹാൻഡ് റെസ്റ്റിൻ്റെ പ്രീമിയത്തിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു ഓൾറെഡി. പിന്നെ അതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഓട്ടോമാറ്റിക് ഡൈനാമിക് അഡ്ജസ്റ്റ് ചെയ്യുന്ന rear view mirror with blue link technology, അതുപോലെ സൺറൂഫ്, സിംഗിൾ പാൻ സൺറൂഫാണ്. ബാക്കിലത്തെ സീറ്റ് അത്യാവശ്യം കംഫർട്ടബിളാണ്, ഈ സീറ്റും കംഫർട്ടബിളാണ്. അത്യാവശ്യം നല്ല ഹെഡ് റൂമുണ്ട്, ലെഗ് റൂമുണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ വാക്ക് റൗണ്ട് പറഞ്ഞതാണ്. നമുക്ക് എൻജിൻ ബേ ഒന്ന് കാണിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡ്രൈവ് ചെയ്യാം. അതല്ലേ എല്ലാവരും കാത്തിക്കുന്നത്, എങ്ങനെയുണ്ട് ഡീസൽ ഓട്ടോമാറ്റിക് എന്നറിയാൻ. എൻജിനിലേക്ക് വരുമ്പോൾ ഞാൻ ഓൾറെഡി എൻജിനെ കുറിച്ചൊക്കെ പറഞ്ഞു, മൂന്ന് തരത്തിലുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡീസലാണ്, one point five litre C R D I engine. So engine bay open ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇത് ആക്ച്വലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. C R D I sixteen V engine. മാനുവലിനകത്തും ഓട്ടോമാറ്റിക്കിനകത്തും ഇത് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. Yeah, this is interesting. വൈബ്രേഷനൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ടല്ലേ. എനിവേ നമുക്കിതൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടി എങ്ങനെയുണ്ട് എൻജിൻ, അതുപോലെ തന്നെ ആക്സിലറേഷൻ എങ്ങനെയുണ്ട്, അതുപോലെ എൻ വി എച്ച് എങ്ങനെയുണ്ട്. ഒരു പുതിയ കെ വൺ പ്ലാറ്റ്ഫോമിനകത്താണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. നേരത്തെ വെന്യൂ കെ ടു ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, പക്ഷേ ഇതൊരു കെ വൺ പ്ലാറ്റ്ഫോമിലാണ് വന്നേക്കുന്നത്. സോ പ്ലാറ്റ്ഫോം എങ്ങനെയുണ്ട്, സസ്പെൻഷൻ എങ്ങനെയുണ്ട്, ഡ്രൈവ് എങ്ങനെയുണ്ട്, ഓട്ടോമാറ്റിക് ഡീസലിലേക്ക് വന്നപ്പോൾ എങ്ങനെയുണ്ട്, വേറൊരു ബ്രാൻഡിലെ ഓട്ടോമാറ്റിക് ഡീസൽ ഭയങ്കര രസമുണ്ടല്ലേ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നോക്കാം. ചെക്കൗട്ട് ചെയ്ത് നോക്കാം. വാ. ഡ്രൈവ് ചെയ്യാൻ നമ്മൾ ഈ വണ്ടി എടുത്തേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് സസ്പെൻഷൻ ടെസ്റ്റാണ്. കാരണം ഗോവയിലത്തെ റോഡുകളൊക്കെ ഏറെക്കുറെ പൊട്ടിപ്പൊളിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമ്മൾ നല്ലൊരു ഹൈവേയിലേക്കാണ് പോണത്. സോ കുറേ നേരമായി ഞാൻ ഈ ഒരു ബാഡ് റോഡിലൂടെ ഓടിക്കണു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സസ്പെൻഷൻ കൊള്ളാം, ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഈ ഈ റോഡിലേക്ക് ഓടിച്ച് എന്തായാലും സോഫ്റ്റ് ആവില്ല, അത് വേറെ വിഷയം. ബട്ട് അടിക്കുന്നില്ല, ടക് ടക് സൗണ്ടുകൾ വരുന്നില്ല, നല്ല ഹാഷായിട്ട് ചാടുമ്പോഴും അത്യാവശ്യം നല്ല ബാലൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഈ കുഴിയിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഗട്ടറിലേക്ക് ചാടുന്ന സമയത്തും ക്യാബിനകത്തൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഹാർഡായിട്ട് ചെന്ന് ഇടിക്കുമ്പോൾ നമുക്കുണ്ടാവാവുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വണ്ടിക്കകത്ത് കിട്ടുന്നില്ല. സോ കഴിഞ്ഞ ഒരു പതിനഞ്ച് മിനിറ്റായിട്ട് സസ്പെൻഷൻ ടെസ്റ്റ് പാസ്സാണ്, ഫുൾ ഉണ്ടാകുക. നോക്കിയാൽ റോഡൊക്കെ ഉണ്ടാ. അപ്പോൾ ഇതിലൊക്കെ ഞാനിപ്പോൾ അത്യാവശ്യം ഉണ്ടാ അത്യാവശ്യം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് എല്ലതും ഓടിച്ച് നോക്കി. പത്ത് കിലോമീറ്ററും അല്ലേ, പത്ത് ടു ഇരുപത് അതിൻ്റെ ഇടയിലാണ് ഈ ഇതൊക്കെ ചാടി നോക്കി. അപ്പോൾ എല്ലാതും അത്യാവശ്യം നല്ല ബാലൻസ്ഡാണ്. സോ സസ്പെൻഷൻ നൈസ്, നല്ല രസമുണ്ട്, നല്ല കംഫർട്ടബിളാണ്. ഇനി നമുക്ക് ഹൈവേയിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാനായി. ഗിയർ എനിക്ക് ഭയങ്കര സ്മൂത്തായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഓടിക്കുമ്പോൾ തന്നെ ഇനി ഹൈവേയിലെത്തുമ്പോൾ കൂടുതൽ പറയാം. ആ അതിൻ്റെ ഇടയിൽ കൂടി ഒരു കാര്യം കൂടി പറയാം. ഇപ്പം നമ്മൾ പല ഭാഗങ്ങളും നേരത്തെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് തന്നെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. സോ വാക്ക് അറൗണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ലോഞ്ചിൻ്റെ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ഏരിയസ് സ്കിപ്പ് ചെയ്തത്. പക്ഷേ പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇൻ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ നിങ്ങൾക്ക് ആ പ- ആ വീഡിയോ, അതായത് ലോഞ്ചിൻ്റെ സമയത്ത് ചെയ്ത വീഡിയോ ഒന്ന് പരിശോധിച്ചാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ നമ്മളൊരു ഹൈവേയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ത്രോട്ടിൽ റെസ്പോൺസ് കാര്യങ്ങളൊക്കെ നോക്കാം. പക്ഷേ അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വ്യൂവിൻ്റെ ഒരു സപ്പോർട്ട് ഇവിടെ കിട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഈ വണ്ടിക്കകത്തുണ്ട് കേട്ടോ. അപ്പോൾ ലൈൻ ചേഞ്ചിങ്ങും ആ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷനും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി സ്മൂത്താണ്. സോ ഡീസൽ ഓട്ടോമാറ്റിക് ഞാൻ ഇതുവരെ ഓടിച്ചൊരു എക്സ്പീരിയൻസിൽ പറയാം, ഹാർഡ് ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് ആ ഒരു റിയാക്ഷൻ ടൈം നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റവ്വിങ്ങും വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ജെൻറ്റിൽ ത്രോട്ടിൽ, ഇപ്പോൾ ഞാൻ ജെൻറ്റിൽ ത്രോട്ടിൽ കൊടുക്കാം, നോക്കിയാ ആ പെട്ടെന്ന് നമുക്ക് പവറപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫുൾ ത്രോട്ടിൽ കൊടുക്കുന്നതിനേക്കാൾ ഈസി ആയിട്ട് ജെൻറ്റിൽ ത്രോട്ടിലിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാളും സ്പീഡായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വണ്ടീനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. നല്ല ടോർക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആക്സലറേഷനും എനിക്ക് ഭയങ്കര നൈസായിട്ട് തോന്നിയിട്ടാണ്. സ്റ്റിയറിംഗ് വീലിൻ്റെ ഫീഡ്ബാക്കും വളരെ നല്ലതാണ്. വൈബ്രേഷനും കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇതിനകത്തേക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഹമ്പ് ചാടിയ സമയത്ത് പോലും ഭയങ്കര സ്റ്റിയറിംഗ് വീല് ഭയങ്കര സ്മൂത്തായിട്ട് തന്നെയാണ് നിലനിന്നുണ്ടായിരുന്നത്. മറ്റേ ഗ്രൗണ്ടിലെ ബാഡ് തിങ്സ് ഒന്നും സ്റ്റിയറിംഗ് വീലിലേക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എൻ വി എച്ച് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രൂപത്തിലാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് അടിപൊളിയാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് നോയ്സ് കേൾക്കണുണ്ട് എന്നുള്ളതാണ്. അതാണ് ആദ്യത്തെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് റവ് നോട്ട്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കാം. അതിന് ഞാൻ ജസ്റ്റ് ഒന്നിവിടെ സൈഡാക്കിയിട്ട് വണ്ടി ഒന്ന് ആദ്യം മുതൽ എടുക്കാം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോഴേ കുറച്ചുകൂടി കറക്റ്റായിട്ടത് മനസ്സിലാവുള്ളൂ. റെഡി, ഞാനിപ്പോൾ ഇതവിടെ നിർത്തി. ഓ, ബ്രേക്കിംഗ് ഒക്കെ നല്ല കേട്ടോ. Ready, one two three start. Oh yeah nice. സംഭവം പെട്ടെന്ന് അപ്പായി വന്നു കേട്ടാ. ഹാർഡിൽ ത്രോട്ടിലും അടിപൊളിയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഞാൻ ഒന്ന് തിരിച്ച് പറയാണ് ഗൈസ്, ഹാർഡായിട്ട് ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്തും കുഴപ്പമൊന്നുമില്ല, നൈസ്. പക്ഷേ ആ ഒരു ചെറിയ ലാഗ് ഉണ്ട്, ഒരു സെക്കൻഡ് ലാഗ് വരുന്നുണ്ട്. ബട്ട് എന്ന് കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ലാതെ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇൻട്രസ്റ്റിങ്. അപ്പോൾ നമ്മൾ നേരത്തെ സസ്പെൻഷൻ അപ്രൂവ് ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ പെർഫോമൻസിനെയും നമ്മളൊന്ന് അപ്രൂവ് ചെയ്യാണ്. നൈസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം നല്ല പവർ അപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബാലൻസ്ഡ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്നെങ്കിലും ഒക്കെ പറ്റിയ കുറച്ചുകൂടി മെച്യൂർ ആയിട്ടുള്ള ഒരു കാർ എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ വെന്യൂ വന്നിട്ടുണ്ട്. അതിനൊരു കാര്യം കൂടി പറയട്ടെ, ഇപ്പോൾ സസ്പെൻഷൻ നല്ലതാന്ന് പറയുന്ന സമയത്ത് ഈ ഒരു സീറ്റ് കുഷ്യനും കൂടി അതിനൊരു ഭാഗമുണ്ട്. നമുക്ക് ആ ഒരു ഇമ്പാക്റ്റ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ അത് സഹായിക്കും. Rear passenger side seat Fairuz approved ആണ്. ഫൈറൂസ് അവിടെ ഇരുന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൻ പറഞ്ഞത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വീതിയുള്ള ആളുകൾക്കും തടിച്ച ആളുകൾക്കും നല്ല ചാരിയിരുന്ന് യാത്ര ചെയ്യാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റിയർ സീറ്റ് വെന്യൂവിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഗട്ടറൊക്കെ ചാടി. ആ സോ അങ്ങനെ നോക്കുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാറാണ്, പെർഫോമൻസും നല്ലതായിട്ട് എനിക്ക് തോന്നി. നമ്മൾ നേരത്തെ ഹാർഡ് ത്രോട്ടിൽ കൊടുത്തിട്ടൊരു എയ്റ്റി കിലോമീറ്റർ വരെ അപ്പ് ചെയ്ത സമയത്ത് നല്ല റെസ്പോൺസീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഗിയർ ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് ചെറിയ രൂപത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി കുറച്ചുകൂടി ഒരു മാനുവൽ പെർഫോമൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പാഡൽ ഷിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് പാഡൽ ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റും. സോ ആ ഒരു ഓപ്ഷനും വേണമെങ്കിൽ ആളുകൾക്ക് ട്രൈ ചെയ്യാം എന്നുള്ളതാണ്. മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര മെച്യൂർ ആയിട്ടുള്ള ഒരു വണ്ടിയായിട്ട് കുറച്ചും കൂടി ഒരു ഫാമിലി കാറായിട്ട് വെന്യൂ ഡെവലപ്പ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. That is very interesting. നല്ല എൻജിൻ കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നി ഈ ഓട്ടോമാറ്റിക്കും അതുപോലെ തന്നെ ഈ ഒരു ഇതും ഭയങ്കര സ്മൂത്ത് ഡ്രൈവാട്ടോ. മറ്റേ എൻജിൻ ഭയങ്കര എഫേർട്ടൊന്നും കൊടുക്കാതെ എൻജിനെയും കംഫർട്ടബിൾ ആക്കിയിട്ട് തന്നെയാണ് ഈ ഒരു ട്രാൻസ്മിഷൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ള എനിക്ക് കാര്യം എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുണ്ടാവും ഒരു ലീനിയർ ഒരു പാറ്റേൺ ഇങ്ങനെ കീപ്പ് ചെയ്യുന്നൊരു ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നന്നായിട്ട് പവറപ്പ് ചെയ്തിട്ടും അത്യാവശ്യം നല്ല പെർഫോമൻസിലും ഡ്രൈവ് ചെയ്തിട്ട് നമുക്കിതിനെങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. അതും നല്ല കാര്യം. അപ്പോൾ ഈ നല്ല സസ്പെൻഷനും കുറച്ച് ആ ഒരു പവറും എല്ലാം കൂടി ചേരുന്ന സമയത്ത് ആകെ മൊത്തം ടോട്ടൽ ഇതൊരു നേരത്തെ പറഞ്ഞ ആ ഒരു സാധനം, ഇത് മൂന്നാമത്തെ റിപ്പീറ്റ് ചെയ്യുന്നത് കിഡിലനൊരു കംഫർട്ട് കാർ അല്ലെങ്കിൽ ഒരു ഫാമിലി കാറായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഫ്യൂവൽ എഫിഷ്യൻസിനെ കുറിച്ചും കൂടി സംസാരിക്കാമെന്ന് വിചാരിച്ചു. One point two litre petrol engine അതൊരു പതിനെട്ട് kilometre per litre average fuel efficiency provide ചെയ്യും. അത് one point two litre turbo petrol എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് മാനുവലിനകത്ത് പതിനെട്ട് പോയിൻറ്റ് എഴുപത്തഞ്ചും ഓട്ടോമാറ്റിക്കിനകത്ത് ട്വൻറ്റിയും ആണ് കിട്ടുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ സിഗ്നലിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പെട്രോൾ എഞ്ചിൻ്റെ കേസിൽ വരുന്ന മൈലേജ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇവിടെ ഓട്ടോമാറ്റിക്കൽ മൈലേജ് കൂടുതലാണ് വൺ പോയിൻറ്റ്, അതുപോലെ തന്നെ ടെർബോയ്ക്ക് മൈലേജ് കൂടുതലായിട്ടാണ് കൊടുത്തേക്കുന്നത് നാച്ചുറൽ ആസ്പിറേറ്ററിനേക്കാളും. ഓക്കെ, പിന്നെ one point five diesel engine ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓട്ടോമാറ്റിക്കിന് കമ്പനി പറയുന്നത് പതിനേഴ് പോയിൻറ്റ് ഒൻപതാണ്, അതായത് പതിനെട്ട്. അത് മാനുവൽ ട്രാൻസ്മിഷനിലേക്ക് വരുന്ന സമയത്ത് ഇരുപത് പോയിൻറ്റ് ഒൻപത്, അതായത് ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഫ്യൂവൽ എഫിഷ്യൻസി ഫിഗർ പ്രകാരം അത്യാവശ്യം നല്ല ഒരു ഫിഗറായിട്ട് എനിക്ക് തോന്നി, അത്യാവശ്യം ഗുഡാണ് അല്ലേ. സോ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഫ്യൂവൽ എഫിഷ്യൻസി, സസ്പെൻഷൻ, സ്പേഷ്യസ്, പുതിയ എക്സ്റ്റീരിയർ, പുതിയ ഇൻറ്റീരിയർ, ടെക്കി എലമെൻറ്റുകൾ, ആ അഡാസ് ലെവൽ ടു അഡാസ് വന്നിട്ടുണ്ട്, lane keep assist, lane departure warning. വേറൊരു കാര്യം കൂടി പറയട്ടോ, ഞാനൊക്കെ ആദ്യം ഈ അഡാസ് നമ്മുടെ നാട്ടിൽ യൂസ്ഫുൾ ആണോ, അത് ലൈൻ ഇല്ലാത്തടത്ത് അഡാസ് വേണമെങ്കിൽ കട്ട് ചെയ്യാമെന്നൊക്കെ പറയാറുണ്ട്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒപ്പീനിയൻ മാറിയിട്ടൊന്നുമില്ല. ബട്ട് സ്റ്റിൽ അഡാസ് കുറച്ചുകൂടി ഒരു സേഫ്റ്റി ഫീച്ചറും കൂടിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഹ്യുണ്ടായുടെ ക്രെറ്റ ടോപ്പ് വേരിയൻ്റ് യൂസ് ചെയ്യുന്നത് twenty twenty five with ADAS. So അതിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതേപോലത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വണ്ടി ഓട്ടോമാറ്റിക് ബ്രേക്ക് ചെയ്യാനും ഓട്ടോമാറ്റിക് സെൻസ് ചെയ്യാനും, ഇപ്പോൾ നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഒരു ബൈക്കുകാരൻ ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ പോലും വണ്ടി ഭയങ്കര കെയർഫുള്ളായിട്ടാണ് റോട്ടിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ആക്സിഡൻസ് സംഭവിക്കുന്ന എപ്പോഴും മനഃപൂർവ്വമൊന്നുമല്ലല്ലോ, ബൈ മിസ്റ്റേക്കാണ്. എന്തെങ്കിലും കാരണവശാൽ നമ്മളെ ശ്രദ്ധ മാറുമ്പോഴും നമ്മളെ അശ്രദ്ധാലുക്കളാവുമ്പോൾ രണ്ടും തന്നെ അത് സംഭവിക്കുമ്പോഴാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മളൊപ്പം തന്നെ വണ്ടിയും ശ്രദ്ധിച്ച് നിൽക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴെങ്കിലും ഒന്ന് അശ്രദ്ധരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി അശ്രദ്ധനാവുന്നില്ല, വണ്ടി എപ്പോഴും ശ്രദ്ധയോടുകൂടി തന്നെ നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അത് വാൺ ചെയ്യും, ബീപ്സ് വരും, അലാറം വരും, അതൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മളും ഒന്നെന്ത് ചെയ്യും, വേഗം കോൺഷ്യസ് മൈൻഡിലേക്ക് തന്നെ തിരിച്ചു വരാൻ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. സോ അഡാസ് ഈ കേവലം ലെയിൻ കീപ്പ് അസിസ്റ്റോ അല്ലെങ്കിൽ ഒരു ലെയിൻ ഡിപ്പാർച്ചർ വാർണിങ്ങോ മാത്രമല്ല, അതൊരു ഗംഭീരമായിട്ടുള്ള സേഫ്റ്റി ഫീച്ചർ കൂടിയാണ് എന്നുള്ളത് ഓർത്തു വെക്കാം. സോ വെന്യൂവിനകത്ത് അഡാസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സൗകര്യം വേണ്ട ആളുകൾക്ക് അതും ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ വെന്യൂ. അതിൻ്റെ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഡ്രൈവ് ചെയ്ത സമയത്ത് കിട്ടിയ ഫീലിങ്ങോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ താഴെ വെന്യൂവിനെ കുറിച്ചുള്ള അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.